രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്കൊരു ബോംബ് വർഷമായിരുന്നു. ഇരുന്നൂറിലേറെ സിനിമകളായിരുന്നു കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയിരുന്നത്. എന്നാൽ അതിൽ വെറും എട്ട് ശതമാനം സിനിമകൾ മാത്രമാണ് ബോക്സ് ഓഫീസിൽ വിജയിച്ചത്. ബാക്കിയുള്ളവ നിർമ്മാതാക്കളെ പിച്ചച്ചട്ടി എടുപ്പിച്ചു എന്നാണ് കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതൊക്കെ സിനിമകളാണ് ബോക്സ് ഓഫീസിൽ സേഫായി വിജയിച്ച് നിർമ്മാതാക്കളെ രക്ഷിച്ചത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ ജനുവരി പതിനൊന്നിന് പുറത്തിറങ്ങിയ സിനിമയായിരുന്നു എബ്രഹാം ഓസ്ലർ. ജയറാം, ജഗദീഷ്, അർജുൻ അശോകൻ, അനൂപ് മേനോൻ, സൈജു കുറുപ്പ്, അനശ്വര രാജൻ, ദിലീഷ് പോത്തൻ തുടങ്ങിയവരൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ജയറാം നായകനായ ഈ ക്രൈം ത്രില്ലർ സിനിമയുടെ മറ്റൊരു പ്രത്യേകത മെഗാസ്റ്റാർ മമ്മൂട്ടി ഈ സിനിമയിൽ ഒരു അതിഥി വേഷത്തിലെത്തിയിരുന്നു എന്നതാണ്. സിനിമ ഉടനീളം സസ്പെൻസ് നിലനിർത്തിയ ഈ സിനിമയിൽ ജയറാം അവതരിപ്പിച്ച A C P Abraham Ozler I P S എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ജയറാമേട്ടന്റെ ഒരുപാട് നാളത്തെ വൻ പരാജയങ്ങൾക്ക് ശേഷമുള്ള ആദ്യ വിജയ ചിത്രമായിരുന്നു എബ്രഹാം ഓസ്ലർ. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ നേടിയത് നാൽപ്പത് കോടിയിലേറെയാണ്. ജയറാമിന്റെ തന്നെ കരിയറിൽ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന സിനിമയായി മാറുകയും ചെയ്തു. ഈ സിനിമയുടെ വിജയത്തിന് വലിയൊരു പങ്ക് വഹിച്ചത് മമ്മൂട്ടിയുടെ അതിഥി വേഷം കൂടിയായിരുന്നു. ഈ സിനിമയിലൂടെ നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുത്ത ജയറാമേട്ടൻ പുതിയ സിനിമകൾ കമ്മിറ്റ് ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചാണെന്നാണ് കേട്ടത്. ഫെബ്രുവരി ഒൻപതിനായിരുന്നു ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിൽ പ്രേമലു എന്ന ചിത്രം പുറത്തിറങ്ങിയത്. നസ്ലിൻ ഗഫൂറും മമിത ബൈജും പ്രധാന വേഷത്തിലെത്തിയ ഈ സിനിമയിൽ സംഗീത് പ്രതാപ്, അഖില ഭാർഗവൻ, ശ്യാം മോഹൻ, അൽതാഫ് സലീം ഒക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. റൊമാൻറ്റിക് കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ നസ്ലിൻ അവതരിപ്പിച്ച സച്ചിന്റെയും മമിത അവതരിപ്പിച്ച രേണുവിന്റെയും പ്രണയകഥയായിരുന്നു പറഞ്ഞിരുന്നത്. ഈ പ്രണയകഥയെ കുടുംബ പ്രേക്ഷകരും യൂത്തും ഒരുപോലെ ഏറ്റെടുത്തു. ഫഹദ് ഫാസിലും ശ്യാം പുഷ്കരനും ദിലീഷ് പോത്തനും ചേർന്നായിരുന്നു ഈ സിനിമ ഒൻപത് കോടി ബജറ്റിൽ നിർമ്മിച്ചത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും ഈ സിനിമ ഡബ്ബ് ചെയ്ത് റിലീസ് ചെയ്തിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്നും നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയാണ് ഈ വെറും ഒൻപത് കോടിക്ക് നിർമ്മിച്ച സിനിമ നേടിയത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു ചിദംബരത്തിന്റെ സംവിധാനത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ റിലീസായത്. സർവൈവൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ദീപക് പറമ്പോൽ, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, അബ്രഹാം, അരുൺ കുര്യൻ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഗുണാക്കേവിലകപ്പെട്ട യുവാവിനെ കൂട്ടുകാർ ചേർന്ന് രക്ഷിക്കുന്നതായിരുന്നു സിനിമയുടെ കഥ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത ഈ സിനിമ ഏകദേശം ഇരുപത് കോടി ബജറ്റിലായിരുന്നു നിർമ്മിച്ചിരുന്നത്. ഈ സിനിമ നിർമ്മിച്ചിരുന്നത് നടൻ സൗബിൻ ഷാഹിറും ബാബു ഷാഹിറും ഷോൺ ആന്റണിയും ചേർന്നായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും ഈ സിനിമ കാശ് വാരിക്കൂട്ടി. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിക്ക് മുകളിൽ ഈ സിനിമ കളക്ഷൻ നേടിയിരുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന സിനിമയായി മാറുകയും ചെയ്തു മഞ്ഞുമ്മൽ ബോയ്സ്. എന്നാൽ സിനിമയുടെ വിജയത്തിന് പിന്നാലെ ഒരുപാട് വിവാദങ്ങൾ സൗബിൻ ഷാഹിറിനെയും കൂട്ടരെയും ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. മാർച്ച് ഇരുപത്തിയെട്ടിനായിരുന്നു ബ്ലസ്സിയുടെ സംവിധാനത്തിൽ ആടുജീവിതം എന്ന സിനിമ പുറത്തിറങ്ങിയത്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കിയെടുത്ത സിനിമയിൽ പൃഥ്വിരാജായിരുന്നു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. മരുഭൂമിയിൽ അകപ്പെട്ട നജീബ് എന്ന യുവാവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയായിരുന്നു ആടുജീവിതം. ബ്ലസ്സിയുടെ പതിനാറ് വർഷത്തെ കാത്തിരിപ്പും ഡെഡിക്കേഷനുമായിരുന്നു ഈ സിനിമ. പൃഥ്വിരാജ് ഈ സിനിമയ്ക്ക് വേണ്ടി അപകടകരമായ രീതിയിൽ ശരീരഭാരം കുറയ്ക്കുകയും ചെയ്തു.
പൃഥ്വിരാജ് മാത്രമല്ല, ഹക്കീം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കെ ആർ ഗോകുലും ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ശരീരഭാരം കുറച്ചിരുന്നു. ഇരുവരെയും കൂടാതെ Amala Paul, Shobha Mohan, Jimmy Jean Louis, Talib Al Balushi, Ricky Abi തുടങ്ങി ഏതാനും വിദേശ താരങ്ങളും ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു. ഏകദേശം എൺപത്തിരണ്ട് കോടി ചെലവ് കണക്കാക്കപ്പെടുന്ന ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നൂറ്റി അറുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ ട്രെൻഡിംഗ് സിനിമകളിൽ ഒന്നായിരുന്നു ഫഹദ് ഫാസിൽ നായകനായെത്തിയ ആവേശം എന്ന ചിത്രം. ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ഈ സിനിമ പുറത്തിറങ്ങുന്നത് ഏപ്രിൽ പതിനൊന്നിനായിരുന്നു. ആക്ഷൻ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ഫഹദ് ഫാസിലിനോടൊപ്പം ഹിപ്സ്റ്റർ മിഥുൻ, റോഷൻ, സജിൻ ഗോപൻ, മിഥുട്ടി, മൻസൂർ അലിഖാൻ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച രംഗണ്ണൻ എന്ന കഥാപാത്രത്തിന്റെ സ്റ്റൈൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയൊട്ടാകെ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചിരുന്നു. ഏകദേശം മുപ്പത് കോടി ബജറ്റ് കണക്കാക്കപ്പെടുന്ന ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നൂറ്റി അൻപത്തിനാല് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. കഴിഞ്ഞ വർഷം ബോക്സ് ഓഫീസിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മൂന്നാമത്തെ മലയാള സിനിമ കൂടിയായിരുന്നു ആവേശം. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ ഏപ്രിൽ പതിനൊന്നിന് പുറത്തിറങ്ങിയ സിനിമയായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. പീരീഡ് കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി, കല്യാണി പ്രിയദർശൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, നീതാ പിള്ള, വിനീത് ശ്രീനിവാസൻ തുടങ്ങി വലിയൊരു താരനിരയുണ്ടായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും തിയേറ്ററിൽ കാണുമ്പോൾ ഈ സിനിമയ്ക്ക് മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചത്. ഏകദേശം എൺപത്തിയൊന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിയിരുന്നു. എന്നാൽ സിനിമ ഒ ടി ടിയിൽ റിലീസായപ്പോൾ വമ്പൻ ട്രോളുകളാണ് പ്രണവ് മോഹൻലാലും വിനീത് ശ്രീനിവാസനും ഏറ്റുവാങ്ങിയത്. തിയേറ്ററിൽ വിജയിച്ചു, പക്ഷേ ഒ ടി ടിയിൽ ട്രോളന്മാരുടെ ഇരയായി മാറി. എന്തുകൊണ്ടാണ് അങ്ങനെ? അറിയാവുന്നവർ കമന്റ് ചെയ്യണേ. മെയ് പതിനാറിനാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. വിപിൻ ദാസായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, നിഖില വിമൽ, അനശ്വര രാജൻ, യോഗി ബാബു, ജഗദീഷ്, ബൈജു സന്തോഷ്, രേഖ തുടങ്ങി വലിയൊരു താരനിരയുണ്ടായിരുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം മുതൽ മുടക്കിയിട്ട് സിനിമ സെറ്റിട്ട സിനിമകളിൽ ഒന്നായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. ഈ സിനിമയിലെ അമ്പലം സെറ്റിടാൻ വേണ്ടി ഏകദേശം മൂന്ന് കോടിക്ക് മുകളിലാണ് ചെലവാക്കിയത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏകദേശം പതിനഞ്ച് കോടി ബജറ്റ് കണക്കാക്കുന്ന ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും തൊണ്ണൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി വമ്പൻ വിജയം നേടിയിരുന്നു. ജീസ് ജോയിയുടെ സംവിധാനത്തിൽ മെയ് ഇരുപത്തിനാലിനാണ് തലവൻ എന്ന സിനിമ റിലീസാവുന്നത്. ക്രൈം ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ബിജു മേനോനും ആസിഫ് അലിയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മിയ ജോർജ്, സുജിത് ശങ്കർ, അനുശ്രീ, ദിലീഷ് പോത്തൻ തുടങ്ങി വലിയൊരു താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. ഉടനീളം സസ്പെൻസ് നിലനിർത്തിയ ഈ സിനിമയിൽ ബിജു മേനോൻ അവതരിപ്പിച്ച സി ഐ ജയശങ്കർ, ആസിഫ് അലി അവതരിപ്പിച്ച കാർത്തിക് വാസുദേവൻ എന്നീ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ മലയാള സിനിമാ പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ ഈ സിനിമ കളക്ഷൻ നേടിയിരുന്നു. സംവിധായകൻ ജീസ് ജോയുടെ സിനിമാ കരിയറിൽ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന സിനിമയും കൂടിയായിരുന്നു തലവൻ. വൈശാഖിന്റെ സംവിധാനത്തിലാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനെത്തിയ ടെർബോ എന്ന ചിത്രം മെയ് ഇരുപത്തിമൂന്നിന് പുറത്തിറങ്ങുന്നത്.
ആക്ഷൻ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം രാജ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ്, ശബരീഷ് വർമ്മ, സുനിൽ, ബിന്ദു പണിക്കർ, ദിലീഷ് പോത്തൻ തുടങ്ങിയവരൊക്കെയായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തത്. മമ്മൂട്ടി അവതരിപ്പിച്ച ജോസച്ചാനെയും രാജ് ബി ഷെട്ടിയുടെ കഥാപാത്രമായ വെട്രിവേൽ ഷൺമുഖ സുന്ദരത്തെയും മലയാള പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ ഏകദേശം എഴുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. എന്നാൽ ഈ സിനിമയുടെ ബജറ്റ് കുറച്ചധികമാണെന്ന് പറയുന്നുണ്ട്. ഈ സിനിമയുടെ കൃത്യമായ ബജറ്റ് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ആനന്ദ് മേനോന്റെ സംവിധാനത്തിലായിരുന്നു ഓഗസ്റ്റ് പതിനഞ്ചിന് വാഴ എന്ന ചിത്രം പുറത്തിറങ്ങിയത്. Coming of age comedy drama വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ സിജു സണ്ണി, അമിത് മോഹൻ, ജോസ് മോൻ, അനുരാജ്, അൻഷിദ്, ഷാഫ് അസീസ് നെടുമങ്ങാട്, കോട്ടയം നസീർ, ജഗദീഷ്, നോബി മാർക്കോസ് തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏകദേശം നാല് കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. ഈ സിനിമയുടെ രണ്ടാം ഭാഗം വരുന്നുണ്ടെന്നും പ്രതീക്ഷിക്കുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിന് തന്നെ തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ജീത്തു ജോസഫിന്റെ സംവിധാനത്തിലെത്തിയ നുണക്കുഴി. ക്രൈം കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ബേസിൽ ജോസഫ്, ഗ്രേസ് ആന്റണി, നിഖില വിമൽ, സിദ്ദിഖ്, മനോജ് ഗജൻ, ബൈജു സന്തോഷ്, ബിനു പപ്പു, അജു വർഗീസ്, അൽതാഫ് സലീം തുടങ്ങിയവരൊക്കെയായിരുന്നു. ബേസിൽ ജോസഫ് അവതരിപ്പിക്കുന്ന എബി സക്കറി എന്ന കഥാപാത്രത്തിന്റെ ചില സ്വകാര്യ ദൃശ്യങ്ങളുള്ള ലാപ്ടോപ്പ് നഷ്ടപ്പെടുന്നതും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളുമായിരുന്നു ഈ സിനിമ പറഞ്ഞിരുന്നത്. താരതമ്യേന ചെറിയ ബജറ്റിൽ നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത്തിമൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി വിജയം നേടിയിരുന്നു. ജിതിൻ ലാലിന്റെ സംവിധാനത്തിലാണ് എ ആർ എം അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ പുറത്തിറങ്ങുന്നത്. ആക്ഷൻ അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത ടൊവിനോ തോമസ് ത്രിപിൾ റോളിൽ എത്തുന്നു എന്നതായിരുന്നു. അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്ന മൂന്ന് കഥാപാത്രങ്ങളെയാണ് ടൊവിനോ ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. കൃതി ഷെട്ടി, ബേസിൽ ജോസഫ്, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി, രോഹിണി, ഹരീഷ് ഉത്തമൻ, ജഗദീഷ് തുടങ്ങിയവരൊക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിയോതിക്കാവിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെയും സസ്പെൻസുകളെയും പ്രേക്ഷകർ വളരെയധികം ആസ്വദിച്ചു കണ്ടു. ഏകദേശം മുപ്പത് കോടി ബജറ്റ് കണക്കാക്കുന്ന ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും നൂറ്റിയാറ് കോടിക്കടുത്ത് കളക്ഷൻ നേടിയിരുന്നു. ഡിഞ്ചി തയ്യത്താന്റെ സംവിധാനത്തിൽ സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമ പുറത്തിറങ്ങിയത്. മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ വിജയരാഘവനും ആസിഫ് അലിയും അപർണ ബാലമുരളിയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വിജയരാഘവൻ അവതരിപ്പിച്ച അപ്പു പിള്ള എന്ന കഥാപാത്രമായിരുന്നു ഈ സിനിമയുടെ കഥ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇവരെ കൂടാതെ ജഗദീഷ്, അശോകൻ, സെബിൻ ബെൻസൺ, മേജർ രവി, നിഷാൻ തുടങ്ങിയവരൊക്കെ മറ്റു കഥാപാത്രങ്ങളെ വളരെ നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്തു. സിനിമയുടെ അവസാനം വരെ നിലനിർത്തിയ മിസ്റ്ററി പ്രേക്ഷകരെ പിടിച്ചിരുത്തി. ഏകദേശം ഏഴ് കോടി ബജറ്റിൽ നിർമ്മിച്ച സിനിമ പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായം ലഭിച്ച് എഴുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. അമൽ നീരദിന്റെ സംവിധാനത്തിലായിരുന്നു ബൊഗേൻവില്ല എന്ന സിനിമ ഒക്ടോബർ പതിനേഴിന് പുറത്തിറങ്ങിയത്. സൈക്കോളജിക്കൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ, ജ്യോതിർമയി, ഫഹദ് ഫാസിൽ, സിൻഡ്ര, ഷറഫുദ്ദീൻ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ജ്യോതിർമയി സിനിമയിലേക്ക് മടങ്ങി വരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ സൈക്കോ കഥാപാത്രത്തെ പ്രേക്ഷകർ ഏറ്റെടുത്തു. ഫഹദ് ഫാസിലിന് ഈ സിനിമയിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ലെങ്കിലും സംവിധായകരുമായുള്ള സൗഹൃദത്തെ തുടർന്ന് എസ് സി പി ഡേവിഡ് കോശി എന്ന കഥാപാത്രത്തെ ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുകയായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും മോശമല്ലാത്ത അഭിപ്രായം ഈ സിനിമയ്ക്ക് ലഭിച്ചു. ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം മുപ്പത്തിനാല് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ കൊമേഴ്ഷ്യലി വിജയിച്ചു.
ജോജു ജോർജിന്റെ ആദ്യ സംവിധാന സംരംഭമായിരുന്നു പണി. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽ പെടുന്ന ഈ സിനിമയിൽ സംവിധായകൻ കൂടിയായ ജോജു ജോർജ്, സാഗർ സൂര്യ, ജുനൈസ്, ബോബി കുര്യൻ, അഭിനയ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. തല്ല് സിനിമകളിൽ വളരെ നന്നായി അഭിനയിച്ച് പരിചയമുള്ള ജോജു ജോർജ് ഈ പണിയുടെ പണി നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട്. പ്രേക്ഷകരിൽ നിന്നും മോശമല്ലാത്ത അഭിപ്രായം ഈ സിനിമയ്ക്ക് ലഭിക്കുകയും സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും അറുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി വിജയം നേടുകയും ചെയ്തിരുന്നു. എം സി ജിതിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു സൂക്ഷ്മദർശിനി. നവംബർ ഇരുപത്തിരണ്ടിനായിരുന്നു ഈ സിനിമ റിലീസായത്. ബ്ലാക്ക് കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ നസ്രിയ നാസിം, ബേസിൽ ജോസഫ്, അഖില ഭാർഗവൻ, പൂജ മഹാരാജ്, സിദ്ധാർത്ഥ് ഭരതൻ, ദീപക് പറമ്പോലൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നസ്രിയ നാസിം സിനിമയിലേക്ക് തിരിച്ചു വരുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്ക് ഒരുപാട് ശ്രദ്ധ നൽകി. ബേസിൽ ജോസഫ് അവതരിപ്പിച്ച മാനുവൽ എന്ന കഥാപാത്രത്തിന്റെ ചില ഉടായ്പകൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന നസ്രിയയുടെ കഥയും അതേ തുടർന്നുണ്ടായ വമ്പൻ ട്വിസ്റ്റുമായിരുന്നു ഈ കഥ. മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ഒ ടി ടിയിലും തിയേറ്ററിലും ലഭിച്ചത്. ബോക്സ് ഓഫീസിൽ നിന്നും അൻപത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഈ സിനിമ വിജയിച്ചു. ഹനീഫ് അദേനിയുടെ സംവിധാനത്തിൽ ഡിസംബർ ഇരുപതിന് പുറത്തിറങ്ങിയ സിനിമയായിരുന്നു മാർക്കോ. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിലെ നായകൻ ഉണ്ണി മുകുന്ദനായിരുന്നു. സിദ്ദിഖി, ജഗദീഷ്, അഭിമന്യു തിലകൻ, കബീർ ദുഹാൻ, അൻസൻ, യോക്കി തെർജ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിലെ കട്ട വയലൻസ്, ഇതുപോലെ വയലൻസ് ഉള്ളൊരു സിനിമ ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ ഇറങ്ങിയിട്ടില്ല. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായം തന്നെയായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. മുപ്പത് കോടി ബജറ്റ് കണക്കാക്കുന്ന ഈ സിനിമ ഇപ്പോൾ തന്നെ ഏകദേശം എഴുപത്തിയേഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഇപ്പോഴും വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഇപ്പോഴും പ്രദർശനം തുടരുന്ന മറ്റൊരു സിനിമയാണ് ആഷിഖ് കപൂറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ റൈഫിൽ ക്ലബ്ബ്. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, വാണി വിശ്വനാഥ്, അനുരാഗ് കശ്യപ്, സുരഭി ലക്ഷ്മി, ദർശന രാജേന്ദ്രൻ, സുരേഷ് കൃഷ്ണ, വിനീത്, ഉണ്ണിമായ പ്രസാദ് തുടങ്ങിയവരൊക്കെയാണ്. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ ഇതിനോടകം തന്നെ ഇരുപത്തിയൊന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. ഇത്രയും സിനിമകളെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും സിനിമ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും സിനിമ ഉൾപ്പെടുത്താൻ തോന്നുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching Only for Cinema.